ഹായ് ഹലോ, chandrikayilaliyunnaChandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. ഇപ്പോൾ വളരെ വലിയ പൊട്ടിത്തെറിയും കലഹങ്ങളുമാണ് നമ്മുടെ ഇന്ദീവരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പൂച്ചയെ പോലെ ഇരുന്ന പവിത്ര ഇപ്പോ ഒരു സിംഹത്തെ പോലെ എല്ലാവർക്കും നേർക്ക് ചാടി വീഴുവാണ്. അതും നിസ്സാര കാര്യങ്ങൾ കാര്യങ്ങളുടെ പേരിലാണ് പവിത്ര ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. എന്നാൽ അത് ഇന്ദീവരത്തെ ആകെ എല്ലാവരെയും വല്ലാതെ അങ്ങ് ബാധിച്ചു. എന്നാൽ അതിന്റെ കൂടെ തന്നെ ഗൗതമിനെയും നന്ദയും തകർക്കാൻ വേണ്ടിയിട്ട് പിങ്കിയും ചില കുതന്ത്രങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ വലിയൊരു പ്രശ്നത്തിലാണ് പിങ്കി ചെന്ന് ചാടിയിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നത്തിലാണ് ഇപ്പോൾ നമ്മുടെ പിങ്കി വന്ന് പെട്ടിരിക്കുന്നത്. പക്ഷെ പ്രശ്നമൊന്നും പറയാൻ പറ്റത്തില്ല, കാരണം ഇതെല്ലാം പിങ്കിയുടെ ഒരു പിങ്കി തന്നെ ഉണ്ടാക്കിയ കാര്യങ്ങളായിരുന്നു. പിങ്കി തന്നെ ഈ ഒരു പ്രശ്നം മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ്. അങ്ങനെ പിങ്കിയെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് സി ഐ ചോദിക്കുവാണ്. പക്ഷേ ചോദിക്കുന്നതിനെല്ലാം മറ്റ് പോലീസുകാരോട് പറഞ്ഞതുപോലെ തന്നെ തർക്കുത്തരമാണ് പിങ്കി പറയുന്നത്. പറയുന്ന ആ കാര്യങ്ങൾക്ക് കറക്റ്റായിട്ട് ഉത്തരം പറയാതെ തർക്കുത്തരം പറയുകയും അവരെ വീണ്ടും വീണ്ടും ചൊടിപ്പിക്കുകയാണ് പിങ്കി ചെയ്തത്. അങ്ങനെ ആ പ്രശ്നം വലിയ രൂക്ഷമായി. അങ്ങനെ ആ ഒരു പോലീസുകാരൻ തന്നെ ഇപ്പോ ഞാൻ അടിച്ചു കഴിഞ്ഞാലേ പ്രശ്നം, പിങ്കി പറഞ്ഞത് നിങ്ങൾ എൻ്റെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ ഇവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് പിങ്കി പറഞ്ഞപ്പോ ഞാൻ നിന്റെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ നിനക്ക് വലിയ പ്രശ്നമാണ്, പക്ഷെ വനിതാ കോൺസ്റ്റബിൾ അടിച്ചു കഴിഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വനിതാ കോൺസ്റ്റബിളിനോട് ലാത്തി ചാർജ് എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിടുവാണ്. അപ്പൊ പിങ്കിക്ക് മനസ്സിലായി ഞാൻ പെട്ടു, കാരണം വലിയൊരു പ്രശ്നത്തിൽ ഞാൻ ചെന്ന് ചാടിയിട്ടുണ്ട്, ഇനി ഞാൻ പെട്ടു, ഇനി ഞാൻ എങ്ങനെ രക്ഷപ്പെടും, ആ ചിറ്റ വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും വീണ്ടും വലിയ വലിയ പ്രശ്നങ്ങളിലോട്ട് ചെന്ന് ചാടും എന്ന് വിചാരിച്ചുകൊണ്ട് ടെൻഷൻ അടിച്ച് പിങ്കി നിൽക്കുമ്പോഴാണ് ചിറ്റ വന്നത്. അങ്ങനെ ചിറ്റ വന്നു. ഗിരിജ വന്ന ഉടനെ തന്നെ പോലീസുകാരനോട് സംസാരിക്കുവാണ്. അപ്പോ ഇത് ഇത് ഞാൻ പിങ്കിയുടെ ചിറ്റിയാണെന്നും ഇത് പ്രിയംവദയാണെന്നും ഗൗതം I P എസിന്റെ അനിയത്തിയാണ്, അനുജന്റെ ഭാര്യയാണ് എന്നുകൂടി പറഞ്ഞപ്പോ അയാൾക്ക് അത് കൺഫേം ആണോ ഇല്ലേന്ന് അറിയണമല്ലോ. അങ്ങനെ നേരെ അയായത് നമ്മുടെ ഗൗതമിനെ വിളിച്ചു. ഗൗതമിനെ ഗൗതമിനെ വിളിച്ച് നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഗൗതം പറഞ്ഞത് ഏതൊരു പെൺകുട്ടി ഇതേപോലെ കാണിച്ചാലും നല്ലതുപോലെ വനിതാ കോൺസ്റ്റബിളിനെ ഇട്ട് അവർക്കൊരു ശിക്ഷ കൊടുത്തേരെ എന്ന് ഗൗതം പറഞ്ഞപ്പോഴാണ് ആ സി ഐ പറയുന്നത് ഇത് വന്നിരിക്കുന്നത് വേറെ ആരുമല്ല, സാറിന്റെ അനുജത്തിയാണ്, അനുജന്റെ ഭാര്യയായ പ്രിയംവദ എന്നാണ് ഇവിടെ പറഞ്ഞത്. അത് കേട്ടപ്പോൾ ഗൗതമിന് ഭയങ്കര ഷോക്കായി. അങ്ങനെ ഉടനെ തന്നെ ഗൗതം നന്ദയോട് പറഞ്ഞു. അങ്ങനെ നേരെ ഗൗതമും നന്ദ, അപ്പോൾ ഗൗതം പറയുന്നുണ്ട് ഞാൻ വരുന്നത് വരെ വേറെ പ്രശ്നങ്ങളോട്ടൊന്നും പോയി ചാടണ്ട, ഞാൻ വരുന്നത് വരെ അവരെ ഒന്നും ചെയ്യണ്ട, ഞാൻ വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഗൗതമും നന്ദയും കൂടി നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ തന്നെ അവരെല്ലാവരും നോക്കി നിൽക്കുവാണ്. അവിടെ വന്നിട്ട് പോലും ഗൗതം വന്നിട്ട് പോലും അവർ ആ ഒരു സി ഐയോട് തർക്കുത്തരം തന്നെയാണ് സംസാരിക്കുന്നത്. കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ വീണ്ടും വീണ്ടും പിങ്കി തന്റെ ആ ഒരു ധാർഷ്ട്യത്തോടു കൂടിയുള്ള ആ സംസാരവും അവരെ അവരെ അപമാനിക്കുന്ന രീതിയിലും പിങ്കി സംസാരിച്ചു. ഇത് കേട്ടിട്ട് നന്ദ ചോദിക്കുന്നുണ്ട്, നീ എന്താ പിങ്കി ഈ കാണിക്കുന്നത്, നിനക്ക് ബോധമില്ലേ, നീ എന്താ ചെയ്യുന്നതെന്ന് നിനക്ക് മനസ്സിലായോ, ഇതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് നിനക്ക് അറിയാമോ എന്നൊക്കെ നന്ദ ചോദിക്കുന്നുണ്ട്. എന്നാൽ അതിനും നന്ദയോട് തെറ്റായിട്ടുള്ള രീതിയിലാണ് പിങ്കി സംസാരിച്ചത്. ഇത് കേട്ടിട്ട് ഗൗതം ദേഷ്യം വന്നു. ഗൗതം ദേഷ്യം വന്ന ഉടനെ തന്നെ ഗൗതം പറഞ്ഞത്, ഇത് നിന്റെ വീടല്ല, അനാവശ്യമായിട്ട് ഒരു മര്യാദയില്ലാതെ സംസാരിക്കാനായിട്ട് ഇത് നിന്റെ വീടല്ല എന്നും ഇതിന്റെ പേരിൽ എന്തൊക്കെ ചാർജ് ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഫയൽ ചെയ്തു, എന്നിട്ട് ഇവളെ ഇവളുടെ കൂടെയുള്ള ഈ ചിറ്റയെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ അകത്ത് ജയിലിലിട്ടോ എന്ന് പറഞ്ഞതിന് ശേഷം ദേഷ്യത്തോടു കൂടി ഗൗതം പോയി. എന്നാൽ ഇതെല്ലാം പിങ്കിയുടെ തന്ത്രമായിരുന്നു എന്ന് അതിനുശേഷമാണ് നന്ദ മനസ്സിലാക്കിയത്. നന്ദ ഇതിനെപ്പറ്റി പിങ്കിയോട് ചോദിക്കുമ്പോൾ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, നിങ്ങൾ ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തോ, എന്നെ എന്നിട്ട് പിടിച്ച് ജയിലിലിട്ടോ, എനിക്ക് ഒരു കുഴപ്പവും ഇല്ല. അപ്പോ അവരും എന്താ ഈ പെൺകുട്ടിക്ക് എന്താ ഇവർക്ക് എന്താ സംഭവം, എന്തൊക്കെ മെന്റൽ പ്രോബ്ലം ഉണ്ടോ എന്നൊക്കെ അവരിങ്ങനെ ചിന്തിക്കുവാണ്. ഈ സമയത്ത് നന്ദ ഇതിനെപ്പറ്റി ചോദിക്കുമ്പോ, നിന്റെ ഭർത്താവ് ഒന്നും അറിയാതെയാണ്, ഒന്നും ചിന്തിക്കാതെയാണ് പോയത്. എന്നെ പിടിച്ച് ജയിലിലിടുമ്പോ ഞാൻ മാത്രമല്ല നിന്റെ കുഞ്ഞും കൂടിയാണ് ജയിലിലാകാൻ പോകുന്നത്. എന്നെ ജയിലിൽ ആക്കുമ്പോ ഞാൻ ഉറപ്പായിട്ടും തറയിലാണ് കിടക്കാൻ പോകുന്നത്, ഒരു പാ പോലും. ഇതെല്ലാം നിന്റെ കുറ്റമാണ്. ആ ഒരു നീ മുദ്ര പത്രത്തിൽ ഒപ്പിട്ടി ഒപ്പിടിയിപ്പിച്ചതും എന്നെ ആ ഒരു റൂമിൽ നിന്ന് പുറത്താക്കി മറ്റൊരു റൂമിലാക്കിയതുമെല്ലാം ഇതിന്റെ കാരണം തന്നെയാണ്. അതുകൊണ്ട് നീ എന്നെ എന്നോട് ഇത്രയും കാണിച്ച സ്ഥിതിക്ക് ഞാൻ ഒറ്റയ്ക്കായിരിക്കും ഈ റൂമിൽ ഈ ഒരു ജയിലിൽ കിടക്കാൻ പോകുന്നത്, അത് തറയിൽ. അങ്ങനെ ഞാനും ഒപ്പം നിന്റെ കുഞ്ഞും ആ ജയിലിലാകാൻ പോവുകയാണ് എന്നൊക്കെ പിങ്കി പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ട് നന്ദയ്ക്കും ഒരുപാട് സങ്കടം തോന്നി. അപ്പൊ ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് നന്ദ പിങ്കി പിങ്കി ഒരിക്കലും സറോഗസിക്ക് തയ്യാറാകരുത് എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നന്ദ അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞത്. പക്ഷെ ഇപ്പോ നന്ദയ്ക്ക് മനസ്സിലായി ഇതെല്ലാം ഇത് താൻ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളിൽ എത്തിപ്പെട്ടു എന്ന് നന്ദയ്ക്ക് മനസ്സിലായി. അതിന്റെ പേരിൽ ചെറിയ തർക്കങ്ങളൊക്കെ നടക്കുവാണ്. എന്നാൽ ഈ ഒരിക്കലും ഇതേ ഇവിടെ ഇത്രയും സംഭവങ്ങൾ നടക്കുവാണ് എന്നൊന്നും അറിയാതെയാണ് അരുന്ധതിയൊക്കെ ഇന്ദിവരത്തില് വലിയ പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പവിത്രയുടെ പെട്ടെന്നുള്ള ഈ ഒരു മാറ്റം എല്ലാവരെയും ഭയങ്കരമായിട്ട് ടെൻഷൻ അടിപ്പിച്ചു. ടെൻഷൻ അടിപ്പിക്കുന്നത് മാത്രമല്ല, എല്ലാവർക്കും ഒരു അതിശയമാണ്, ഇങ്ങനെയും പവിത്ര മാറിയോ എന്നുള്ള ഒരു അതിശയമാണ്. എന്നാൽ അത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ പവിത്രയ്ക്കെതിരെ അരുൺ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും, നിനക്ക് ഇത്രയും ബുദ്ധിയില്ലല്ലോ, ഈ വീട്ടില് ഗൗതം I P S ഉള്ള എന്റെ ഏട്ടനുള്ളപ്പോ നീ എന്റെയും അമ്മയുടെയും പേരിൽ കേസ് കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അത് എത്രത്തോളം നിലനിൽക്കുമെന്ന് നിനക്ക് ബോധ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ അതിനപ്പുറം എന്റെ അച്ഛൻ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കുമെന്നും അതിനെതിരെ നിങ്ങൾക്ക് നിങ്ങൾക്കെതിരെ വാദിക്കും, അങ്ങനെ നിങ്ങളെ ഞാൻ ജയിലിലാക്കും എന്നൊക്കെ പവിത്രൻ വെല്ലുവിളിച്ചു. ഉടനെ തന്നെ പവിത്ര തന്റെ അച്ഛനെ വിളിച്ചിട്ട് നമ്മുടെ അരുണിന്റെ കയ്യിൽ ഫോൺ കൊടുക്കുവാണ്. എന്നാൽ അരുൺ ഫോണിൽ സംസാരിക്കുമ്പോൾ തന്നെ അത്രത്തോളം മോശമായിട്ടുള്ള രീതിയിലാണ് പവിത്രയുടെ അച്ഛൻ അരുണിനോട് സംസാരിച്ചത്. എന്നിട്ട് ഞാൻ ഇപ്പോൾ തന്നെ ഇന്ദീവരത്തിലോട്ട് വരുവാണെന്നും നിങ്ങളുടെയും എൻ്റെ നിങ്ങളുടെയും നിങ്ങളുടെ അമ്മയുടെ പേരിലും ഞാൻ കേസ് കൊടുക്കാൻ പോവാണ് ഗാർഹിക പീഡനത്തിന്, ഉടനെ തന്നെ നിങ്ങൾ ജയിലിലാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരുണിനെ ഈ പവിത്രയുടെ അച്ഛൻ ഭീഷണിപ്പെടുത്തി. എന്നിട്ട് കോള് കട്ട് ചെയ്തു. അപ്പൊ പവിത്രയും എന്തോ വലിയത് നേടി എന്നുള്ള ഒരു രീതിയിലാണ് പവിത്രയും ദേഷ്യത്തോടെ പുറത്തോട്ട് പോയത്. എന്നാൽ ഇതിനെ ചുറ്റിപ്പറ്റി ഇന്ദിവരത്തിലെ സംസാരം നടന്നു. അപ്പോൾ സംസാരം നടന്നപ്പോൾ അവിടെ അരുന്ധതിയും മോഹിനിയും പറഞ്ഞത് അവൾ ഇത്രത്തോളം മാറുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവൾ ഇങ്ങനെ തേയ് തേയെന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്നാൽ ഇങ്ങനെ അനാവശ്യമായിട്ട് സംസാരിക്കുകയും അല്ലെങ്കിൽ തർക്കുത്തരം പറയുകയും ചെയ്യുമ്പോൾ കാരണം പൊട്ടിച്ച് ഒരു അടി കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അവിടെ വെച്ച് ഈ പ്രശ്നങ്ങൾ നിൽക്കും. പക്ഷെ അത് ഒരാണൊരുത്തൻ അടി കൊടുത്താൽ മാത്രമേ പറ്റത്തുള്ളൂ. ഇത് പവിത്രയുടെ സാരിത്തുമ്പി പിടിച്ചുകൊണ്ട് നടക്കുന്ന അരുൺ എന്ത് ചെയ്യാനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരുണിനെയും കളിയാക്കാൻ വേണ്ടിയിട്ട് അരുന്ധതി ശ്രമിച്ചു. എന്നാൽ അരുൺ ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു നിസ്സഹായ അവസ്ഥയിലാണ് അരുണും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? പ്രശ്നങ്ങൾ വളരെ രൂക്ഷമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു ഭാഗത്ത് ഗൗതമിനെയും നന്ദയും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പിങ്കിയും ഗിരിജയും വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് തന്റെ ഭർത്താവിന്റെയും ഭർത്താവിന്റെ കുടുംബത്തിനുമെതിരെ പോരാടാൻ വേണ്ടിയിട്ട് പവിത്രയും ശ്രമിക്കുവാണ്. പക്ഷേ ഇതെല്ലാം പവിത്രയെ കൊണ്ട് ബ്ലാക്ക്മെയിൽ ചെയ്ത് ചെയ്യിപ്പിക്കുന്നതാണ്. എന്നാൽ പവിത്രയുടെ യഥാർത്ഥ രഹസ്യം, പവിത്ര മറ്റൊരു വിവാഹം കഴിച്ചു, ആദ്യം വിവാഹം കഴിച്ചതാണ് എന്നുള്ള രഹസ്യം ഇന്ദിവരത്തിൽ അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പൊട്ടിത്തെറികളായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ ഇനി എന്തൊക്കെ നടക്കും എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.